ക്രീം കുട്ടിച്ചാത്ത, മായാവി രക്ഷിക്കണേ, രക്ഷിക്കണേ.
അയ്യോ, രാജു രാധയായിരിക്കും വിളിക്കുന്നത്.
മായാവി രക്ഷിക്കണേ.
രാജു, രാധേ, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്?
മായാവി, എനിക്ക് ബാത്റൂമിൽ പോകാൻ 2 ബക്കറ്റ് വെള്ളം കോരി തരാവോ മായാവി? രക്ഷിക്ക് മായാവി.
ഈ നശിച്ച പിള്ളേരെ കൊണ്ട് തോറ്റ്. ഏത് സമയത്താണോ ഇവർക്ക് കുപ്പീന്ന് തുറന്നുവിടാൻ തോന്നിയത്? അതിലും ഭേദം മറ്റേ കുപ്പിയെ കിടക്കണത് തന്നെ. അതുപോലത്തെ ഷഡ്ഡിനെ കരുവി കൊടുക്കണം, കുറുക്ക് ചൊറിഞ്ഞു കൊടുക്കണം. ഇനി ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്?
കക്കൂസ് കഴുകിയായിരുന്നു? കഞ്ഞിക്ക് വെള്ളം കോരിയായിരുന്നു? എൻ്റെ തുണികൾ കഴുകിയിട്ടായിരുന്നു?
ഇവിടെ കിടന്ന് ജോലി ചെയ്തപ്പം തന്നെ എൻ്റെ നടുവേദന എടുക്കണേ.
നമ്മുടെ ചക്കിക്കോഴി മുട്ടയിട്ടത് 2 ദിവസമായി. അതിൻ്റെ മുട്ട ഒന്ന് നോക്കാവോ? അതെങ്ങനെ ഇടണമെന്ന് നോക്കാവോ മായാവി?
രാവിലെ കിട്ടാൻ കിട്ടിയ നല്ല രസം. പണ്ടാര, ഇതാര് വിളിക്കണത്? ഹലോ, ആരാ വിളിക്കണത്?
ഹലോ കുട്ടൂസേ, നിങ്ങളിപ്പോ എവിടെയാണ്?
മായാവിയാണോ?
നിങ്ങൾ എനിക്ക് ലൊക്കേഷൻ അയച്ചുക, ഞാൻ ദാ വരും. നിങ്ങളെനിക്ക് കുപ്പിയിൽ അടയ്ക്കരുത്, ഏതെങ്കിലും ഒരു ലോക്കറിൽ അടച്ചാൽ മതി.
മായാവി, എനിക്കറിയാം നീ എന്നെ തേടി വരുമെന്ന്. പിന്നെ നീ പേടിക്കണ്ട, തല തെറിച്ച പിള്ളേരങ്ങനെ തന്നെ. അന്ന് എനിക്ക് മാട്ടറമ്മ ഞാൻ അടിച്ചതിൻ്റെ കുപ്പിയിലാണ് നിന്നെ അടച്ചത്. പിന്നെ നിനക്ക് നല്ല ലോക്കർ തന്നെ ഞാൻ ഇടാം. പിള്ളേരെ പോകാൻ പറ, ലൊക്കേഷൻ അയച്ചു കൊടുക്കാം. എന്നാ ഡാകിനി, മായാവി ഇപ്പോൾ വരും.
ഞാൻ ലയൻ കമ്പിയിൽ പോലും കുരുങ്ങല്ലേ. ഇത് തന്നെ മതിയായിരുന്നു. ഇത് തന്നെ ഇപ്പം സുഖം.